നിനക്കറിയാലോ, ഇതിനു മുൻപ് ദേവൂട്ടി കൊണ്ട് ദേവടുത്തെ അമ്മയെന്ന് വിളിപ്പിക്കുന്നത് ശരിയല്ലെന്ന് എന്റെ മമ്മിയും ഡാഡിയും രാജേഷ് അപ്പച്ചിയും ലച്ചു അപ്പച്ചിയും എന്തിന് വീട്ടിൽ വരുമ്പോഴൊക്കെ ജയന്തി എടുത്തും പറയാറുള്ളത് ഹരിക്കറിയാലോ. പക്ഷെ അവർക്ക് പറഞ്ഞത് പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞോണ്ടിരുന്നാണ് ഞാൻ. പക്ഷെ ശ്വാസം വലിച്ചെടുക്കാൻ പോലും നമ്മുടെ മോള് പാടുപെടുന്ന നേരത്തും അവൾക്ക് മമ്മിയെ കണ്ട അമ്മയെ കണ്ടാ മതി എന്ന് പറഞ്ഞപ്പോ എന്റെ ചങ്ക് പൊട്ടിപ്പോയി. കണ്ണീർ ഒഴുകുന്നത് കണ്ണീരല്ല ഹരി, ചോരയാ.
അമ്മ ഉടനെ എത്തുമോ? വിവരം അവരെ അറിയിച്ചോ?
വലിയടത്തി വലിയേട്ടനെ പുറപ്പെട്ടിട്ടുണ്ട് ഡോക്ടർ. എടുത്തി ഐസിയിലെ വലിയടത്തി.
ദേവിമോളെ ശിവ ഐസിയുലോ? പേടിക്കാനൊന്നും ഇല്ലെന്നാണല്ലോ ബാലേട്ടൻ പറഞ്ഞ്. എന്നിട്ട് പിന്നെ എന്താ മോൾ ഐസിയുല?
ഇതാ മോളുടെ ഓർണമെന്റ്സാ.
ഇതെന്താ ശിവ മോളുടെ ഓർണമെന്റ്സ് ഒക്കെ കൊടുക്കുന്നത്? മോൾക്ക് എന്താ പറ്റിയ?
സിസ്റ്ററെ, മോള് കാണണമെന്ന് പറഞ്ഞ ഏട്ടനടുത്ത് വന്നിട്ടുണ്ട്. ഇതാ ദേവമോള് കാണണമെന്ന് പറഞ്ഞ അവളുടെ അമ്മ.
അകത്തേക്ക് വരൂ.
ബാലേട്ടാ
ആരെങ്കിലും ഒരാൾ വരണം. ദേവുട്ടി അമ്മയെ കാണണമെന്നാ പറഞ്ഞത്.
താൻ ചെന്ന് മോളെ കണ്ടിട്ട് വന്നാൽ മതി.
വരൂ മേഡം.
ഡോക്ടർ എന്താ ഹരി പറഞ്ഞേ?
വിശദമായിട്ടൊന്നും പറഞ്ഞില്ല വരട്ടാ. മോളുടെ കണ്ടീഷൻ മോശമാണെന്ന് പറഞ്ഞോളൂ.
ആ, പേടിക്കണ്ട ഹരി, മോക്കൊരാപത്ത് സംഭവിക്കില്ല, ധൈര്യമായിട്ടിരിക്കെ.
ആ
മോളെ, ദേവു മോളെ, മോളെ, ദേവുട്ടി മോളെ,
പ്ലീസ് ഇങ്ങനെ കരയരുത്. കരഞ്ഞാൽ കുട്ടി വല്ലാതെ ടെൻഷൻ ആവും. ടെൻഷൻ ആയാൽ പൾസ് റേറ്റ് കൂടും, പ്രഷറും കൂടും.
സോറി ഡോക്ടർ, എന്റെ മോളുടെ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല. ഡോക്ടർ, മോളെന്ത് പറയുന്നുണ്ടല്ലോ.
അമ്മ,
മോളെ, ദേവു, മോളെന്തിനാ സങ്കടപ്പെട്ട് കരഞ്ഞെ?
മമ്മി അമ്മയോട് വഴക്കിട്ടപ്പോ ദേവുട്ടിക്ക് കരച്ചിൽ വന്നമ്മേ.
മോളെ,
അമ്മയ്ക്ക് മമ്മിയോട് പിണക്കമുണ്ടോ?
എന്തിന്? അമ്മയ്ക്ക് ഒരു പിണക്കം ഇല്ലാട്ടോ. മോളെ സങ്കടപ്പെടാതെ, അമ്മ പാവല്ലേ.
അമ്മുക്കുട്ടി എവിടെ?
അമ്മുക്കുട്ടി അമ്മയുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ.
മമ്മൂട്ടിയെ കൊണ്ടുവരാത്തെന്താ?
അമ്മുക്കുട്ടി സുഖമായിട്ട് ഉറങ്ങ്. ദേവുട്ടി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ.
അമ്മ ദേവുട്ടിയുടെ കൂടെ ഇവിടെ കിടക്കോ?
അമ്മ പുറത്തുണ്ടാവും. നമുക്ക് കാലത്തെ വീട്ടിലേക്ക് പോവാം. സങ്കടപ്പെടണ്ട കേട്ടോ.
ഇല്ല.
അമ്മയുടെ മോളൊന്ന് ചിരിച്ച്. ഒന്നുമില്ല കേട്ടോ, അമ്മയുടെ ദേവുട്ടിക്ക് ഒന്നുമില്ല. മോള് സുഖമായിട്ട് ഉറങ്ങണം കേട്ടോ.
മോളോട് സംസാരിച്ചോ താൻ?
സംസാരിച്ചു ബാലേട്ടാ, മോൾക്ക് ശ്വാസം കിട്ടാത്തോണ്ട് ഓക്സിജൻ മാസ്ക് വെച്ചിരിക്കെ.
ഞാൻ മോളെ ഒന്ന് ചെന്ന് കണ്ടിട്ട് വരാം.
വേണ്ട ബാലേട്ട, ഇപ്പൊ ബാലേട്ട മോളെ കാണണ്ട. അവളോട് ഉറങ്ങിക്കോളാൻ പറഞ്ഞിട്ടാ ഞാൻ പോകുന്നത്. മോൾ ഉറങ്ങിക്കോട്ടെ.
എന്താ അഞ്ജു?
ദേവൂട്ടിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
നീ ഇപ്പോഴും ഉറക്കമൊളിച്ചിരിക്കണം അഞ്ജു. ഉറക്കം വിളിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞത് മറന്നു.
എന്താ ശിവേട്ട ഇങ്ങനെ ചോദിക്കുന്നേ? ദേവമോൾക്ക് എന്തായെന്നറിയാതെ ഉറങ്ങാൻ പറ്റുമോ? വല്യണ്ണ ദേവിച്ചി ഇവിടുന്ന് പോന്നിട്ട് ഇത്രയും നേരമായിട്ടും ഒരു വിവരവുമില്ല. ശിവേട്ടൻ വിളിക്കുമെന്ന് കരുതി കാത്തിരിക്കായിരുന്നു ഞാൻ. ഇതുവരെ ഒരു വിവരം അറിയാത്തോണ്ട് വിളിച്ചതാ.
വലിയടത്ത് ദേവൂട്ടിയെ കണ്ടു. ദേവമോൾക്കിപ്പോ ഓക്സിജൻ മാസ്ക് വെച്ചിരിക്കുക. I C തന്നെ ഇപ്പോഴും മോള്. മോള് നോർമലായി അറിയാതെ തിരികെ പോയില്ലെന്ന് പറഞ്ഞ് കാത്തിരിക്കുക വലിയടത്തി. അതുകൊണ്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ
ശിവേട്ടാ, ഹലോ.
ഞാൻ വിളിക്കാം അഞ്ജു, നീ ഫോൺ വെച്ചോ.
ശിവേട്ടൻ എന്താ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തേ?
ആ
ഡോക്ടർ, മോൾക്കിപ്പോ എങ്ങനെയുണ്ട്?
ഏയ്, നത്തിങ് ടു വറി. ദേവമോൾ ഇപ്പോ നോർമൽ ആയിട്ടുണ്ട്. നെബുലൈസർ മാസ്കിന്റെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ മോളിപ്പോ ബ്രീത്ത് എടുക്കുന്നുണ്ട്. മാഡത്തിന്റെ പ്രസൻസ് ആണ് മോളുടെ പൾസ് റേറ്റ് നോർമൽ ആകാൻ കാരണം. കൃത്യസമയത്ത് തന്നെ മാറെത്തി. എന്തായാലും കുറച്ചു നേരം കൂടി ഒബ്സർവേഷൻ കിടക്കട്ടെ. വേറെ പ്രോബ്ലംസ് ഒന്നും ഫീൽ ചെയ്തില്ലെങ്കിൽ നാളെ രാവിലെ തന്നെ ഡിസ്ചാർജ് ചെയ്യാം. എനിഹൗ കഴിവതും മോളുടെ മനസ്സ് സങ്കടപ്പെടാതിരിക്കാനുള്ള സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം.
ഞാൻ മോളെ ഒന്ന് കയറി കണ്ടോട്ടെ ഡോക്ടർ?
മോള് നല്ല ഉറക്കത്തിലാണ്. കയറി കണ്ടോളൂ മാഡം.
ആ, thank you doctor.
വെറുതെ അല്ല അമ്മയെ കാണണമെന്ന് പറഞ്ഞ് മോള് കരഞ്ഞത്. മേഡം വന്നത് നന്നായി.
മോൾക്കിപ്പോ എങ്ങനെയുണ്ട് സിസ്റ്റർ?
കണ്ടില്ലേ, നല്ല ഉറക്ക. മേഡം വന്ന് കണ്ടുപോയതിനു ശേഷം ദേവൂട്ടിയുടെ സഫോക്കേഷന് നല്ല കുറവുണ്ടായി. മാസ്ക് മാറ്റിക്കൊള്ളാൻ ഡോക്ടർ പറഞ്ഞു. പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഓ ബാലേട്ടാ.
ആ,
ശിവ,
ശരിയല്ലേ എടുത്തി എടുത്തി അപ്പന്റെ ഭാഗത്തുനിന്ന് ഏട്ടനെയും ഏട്ടത്തിന്റെ മനസ്സ് വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം. പൊറുക്കണം.
ഏട്ടനും ഏട്ടത്തിക്കും നിങ്ങളോട് പൊറുക്കാനല്ലേ മക്കളെ കഴിയൂ. വാ ദേവി.
ഇതെന്തൊരു ഇരിപ്പാ ദേവിച്ചി. ദേ ഈ ചായ കുടിച്ചേ. ദേവൂട്ടിയുടെ കാര്യം വല്ലതും അറിഞ്ഞു അഞ്ജു? ശിവേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു. മോളെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞ്. ദേവിച്ചി ചൂടോടെ ഈ ചായ ഒന്ന് കുടിച്ചേ. എനിക്ക് വേണ്ട അഞ്ജു. നേരം വെളുത്ത് ഇത്രയും നേരമായിട്ടും ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ലല്ലോ. ഇന്നലെ രാത്രി മുതൽ ഇന്ന് നേരം വെളുക്കുവോളം പരാതിയും പരിഭവവും പ്രാർത്ഥനയൊക്കെ ആയിട്ട് പൂജാമുറി തന്നെ ആയിരുന്നല്ലോ. എനിക്ക് എന്റെ മോളുടെ മുഖം ഒന്ന് കാണാതെ ഒന്നും കഴിച്ചാലിറങ്ങില്ല അഞ്ജു. അതിന് മോക്കിപ്പോ കുഴപ്പമൊന്നും ഇല്ലാത്തോണ്ടായിരിക്കല്ലോ ഡിസ്ചാർജ് ചെയ്യാന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. ഇതൊക്കെ വരുത്തി വെച്ചതാരാ? അപ്പൊ തന്നെയല്ലേ? ആരോടൊക്കെയുള്ള വാശിക്ക് ദേവൂട്ടി പിടിച്ചു വലിച്ചോണ്ട് പോയി അവളുടെ പാവയും വലിച്ചെറിഞ്ഞ് ആ കുഞ്ഞു മനസ്സ് നോവിച്ചോണ്ടല്ലേ മോളിങ്ങനെ വാശി പിടിച്ച് കരഞ്ഞതും ശ്വാസം മുട്ടുണ്ടായതും. ഇതിപ്പോ ആദ്യമായിട്ടുണ്ടായതല്ലല്ലോ. ഇതുപോലൊരു ദിവസം വാശി പിടിച്ചതുകൊണ്ട് മൂക്ക് മുമ്പും ശ്വാസമുട്ടലും തളർച്ചയൊക്കെ ഉണ്ടായതല്ലേ. എന്തായാലും ദേവേശിയുടെ അടുത്തുനിന്ന് ദേവൂട്ടി അകറ്റാൻ ഇനി അപ്പന്റെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടാവില്ല.